നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുറേ കാലമായിട്ട് നമ്മൾ SFIക്കാരുടെ വീരേതിഹാസം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം നമ്മൾ കേട്ടത് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ വരെ എത്തിയ സംഭവമാണ്. പറയാൻ തുടങ്ങിയാൽ നിരവധി പേക്കൂത്തുകളുണ്ട്. ഇതെല്ലാം അവർക്കും അവരുടെ മേലാളന്മാരായിട്ടുള്ള സഖാക്കന്മാർക്കുമൊക്കെ വീരേതിഹാസ കഥകൾ തന്നെയാണ്. അത് അവരുടെ അഭിമാനമായിട്ടാണ് എടുക്കുന്നതും. നിരവധി പ്രശ്നങ്ങളല്ലേ, അധ്യാപകരുടെ മേൽ കയ്യും വെട്ടും കാലും വെട്ടും, അതുപോലെ തന്നെ ഈ പറയുന്നത് ആരാണെന്നറിയാമോ എന്നീ തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, പോർവിളികളൊക്കെ ഉയർത്തിയത് SFIക്കാരാണ്. പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളിന് ശവകുടീരം തീർത്ത SFIക്കാരുടെ കഥകൾ ആരും മറന്നിട്ടില്ല. ആ പ്രിൻസിപ്പിൾ ഇന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ tn sarasu. ഇന്ന് ഡോക്ടർ tn sarasu നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രികാ സമർപ്പണത്തിന് മുമ്പ് സരസു SFIക്കാർ കുഴിമാട ഒരുക്കിയ വിക്ടോറിയ കോളേജിൻ്റെ മുറ്റത്ത് എത്തി എന്നുള്ളതാണ്. അത് SFIക്കാർക്ക് അല്പം ക്ഷീണമുണ്ടാക്കി. ഈ പ്രിൻസിപ്പൾ ആയിട്ടിരുന്ന സരസു ഒരിക്കലും അങ്ങോട്ടേക്ക് വരില്ല എന്നാണ് SFIക്കാർ കരുതിയത്. വിക്ടോറിയ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സരസു ടീച്ചർക്ക് തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയത്. BJP പ്രവർത്തകർ, ABVP പ്രവർത്തകരും ടീച്ചർക്കൊപ്പം കോളേജിലെത്തിയിരുന്നു. വിക്ടോറിയ കോളേജിൻ്റെ മുൻഭാഗത്തായിട്ടായിരുന്നു SFIക്കാർ സരസുവിന് കുഴിമാടം തീർത്തത്. ഇവിടമായിരുന്നു സരസു ടീച്ചർ സന്ദർശിച്ചത്. 2016 മാർച്ച് 31-നായിരുന്നു SFIക്കാർ ടീച്ചർക്ക് കുഴിമാട ഒരുക്കിയത്. ടീച്ചർ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന ദിനമായിരുന്നു അന്ന്. നല്ല ഗുരുത്വമുള്ളവരാണല്ലോ SFIക്കാർ. അന്ന് വിരമിക്കുന്ന ദിവസം മുൻഭാഗത്ത് ഗ്രൗണ്ടിൽ മലയാളം പഠന വിഭാഗത്തോടെ ചേർന്നുള്ള സ്ഥലത്താണ് SFIക്കാർ കുഴിമാടം ഒരുക്കുകയായിരുന്നു. ഇതിന് പുറത്ത് റീത്ത് വയ്ക്കുകയും ചന്ദനത്തിരി കത്തിച്ചു വയ്ക്കുകയും ചെയ്തു. ഈ സംഭവം ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ വാർത്തയായിരുന്നു. കാരണം ഒരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള ആശയങ്ങളുടെ കാര്യത്തിലോ വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഒരിക്കലും ഒരു സ്ഥാപനത്തിൻ്റെ മേലധികാരി, പ്രത്യേകിച്ച് ഒരു വിദ്യാ കേന്ദ്രത്തിൻ്റെ, ഒരു കലാലയത്തിൻ്റെ അധിപയായിട്ടിരിക്കുന്നവർക്ക് ഇത്തരത്തിൽ ഈ ക്രൂരമായിട്ടുള്ള ഈ പീഡനത്തിന് ഇരയാകേണ്ടി വരുമായിരുന്നില്ല.
അതൊക്കെ കേരളത്തിലെ SFIക്കാരായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഉണ്ടായത്. ഇപ്പോൾ തൻ്റെ സ്ഥാനാർത്ഥിത്വം SFIക്കാർക്കുള്ള മറുപടിയാണെന്നും ഇവരുടെ ക്രൂരതയ്ക്കിരയായവർക്ക് വേണ്ടിയാണെന്നും സരസു ടീച്ചർ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. എന്തായാലും ഇത് തക്കതായ ഒരു പ്രതികാരം വീട്ടാൻ കൂടി സരസു ടീച്ചർക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്, അതും ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് തന്നെ. എന്തായാലും ഈ ഏത് തരത്തിലുള്ള തിരിച്ചടിയാണ് SFIക്കും CPMനും കിട്ടാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.